തൃശൂർ അതിരപ്പള്ളിയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ അറസ്റ്റിലായി. RO സർട്ടിഫിക്കറ്റിന് വേണ്ടി 3000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട KL ജൂഡിനെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശൂരിൽ നിന്ന്. സൂരജ്, ഒരു സ്ഥിരം കൈക്കൂലി വാങ്ങുന്ന ഒരു പ്രശ്നക്കാരനായ വില്ലേജ് ഓഫീസറാണോ പിടിയിലായ ഈ KL Jude?
Vijayakumar, തീർച്ചയായും. അതായത് ഇദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് പരാതികൾ വിജിലൻസിന് ലഭിച്ചിരുന്നു. ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് ഇത് സംബന്ധിച്ച് ഒരു ഓപ്പറേഷനിലേക്ക് കടക്കുന്നത്. ROR സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണ് അതിരപ്പള്ളിയിലെ വില്ലേജ് ഓഫീസർ 3000 രൂപ കൈക്കൂലി ആവശ്യപ്പെടുന്നത്. ഈ വിവരം പരാതിക്കാരൻ വിജിലൻസിന് കൈമാറുന്നു. അങ്ങനെ വിജിലൻസ് സംഘം ഈ രഹസ്യമായി ഇങ്ങോട്ടേക്ക് എത്തുന്നു. വിജിലൻസ് സംഘം മാറി നിന്നുകൊണ്ട് ഈ പരാതിക്കാരനെ പണം നൽകുന്നു. പണം നൽകി ഈ പണം വില്ലേജ് ഓഫീസർ വാങ്ങിയതോടുകൂടിയാണ് വിജിലൻസ് സംഘം ഇങ്ങോട്ടേക്ക് എത്തുന്നത്. വിജിലൻസ് സംഘം ഈ വില്ലേജ് ഓഫീസിനകത്തേക്ക് എത്തുന്നത്. പക്ഷേ വിജിലൻസ് സംഘത്തെ കണ്ട ഉടനെ ഈ 3000 രൂപ ഈ സോക്സിനടിയിൽ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. കാലിലെ സോക്സിനിടയിലേക്ക് ഈ 3000 രൂപ തിരുകുകയായിരുന്നു. പിന്നീട് ഈ സോക്സിൽ നിന്ന് തന്നെയാണ് ഈ വിജിലൻസ് സംഘം ഈ വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിന്ന് പണം റിക്കവർ ചെയ്യുന്നത്. ഇപ്പോൾ അതിന്റെ ഈ പരിശോധനകളെല്ലാം തന്നെ പൂർത്തിയായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പ്രതിയിൽ നിന്ന് ആ പണം പിടിച്ചെടുത്ത പണത്തിന്റെ അടക്കം പരിശോധനകൾ നടത്തുന്നു. അതിന്റെ രേഖകളെല്ലാം തന്നെ ഇതാ പൂർത്തിയായി വരുന്നു. നേരത്തെ ലഭിച്ച ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് തൃശൂർ വിജിലൻസ് യൂണിറ്റ് കടന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും 3000 രൂപയാണ് ROR സർട്ടിഫിക്കറ്റിന് വേണ്ടി ഈ പരാതിക്കാരനിൽ നിന്ന് വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടത്. അങ്ങനെ വിജിലൻസിന്റെ സാന്നിധ്യത്തിൽ ഈ പണം കൈമാറുന്നു. അങ്ങനെ വില്ലേജ് ഓഫീസർ കെണിയിലാകുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി വിജിലൻസ് ചൂണ്ടിക്കാണിക്കുന്നത്, അതായത് ഈ അവസാന നിമിഷം പോലും ഈ രക്ഷപ്പെടുന്നതിനുള്ള ഒരു ശ്രമം അത് പ്രതി നടത്തി. ഈ സോക്സിനടിയിലേക്ക് ഈ 3000 രൂപ ഒളിപ്പിച്ച് വിജിലൻസിനെ കണ്ട വഴി ഒളിപ്പിച്ച് രക്ഷപ്പെടാനുള്ള അവസാനവട്ട ശ്രമം നടത്തി. പക്ഷേ അതും വിജിലൻസ് പൊളിച്ചു. ഈ സോക്സിനടിയിൽ നിന്നാണ് 3000 രൂപ കണ്ടെടുത്തത്. ഇപ്പോൾ അതിന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായി വരികയാണ്. ഇവിടെ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നുണ്ട്. ആ സമയത്ത് നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങൾ കാണിച്ചാൽ സ്വാഭാവികമായും അത് ഈ കേസിന് തിരിച്ചടിയാകും എന്നുള്ളതാണ് വിജിലൻസ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ആ ദൃശ്യത്തിലേക്ക് പോകാത്തത്. എന്തായാലും നിലവിൽ വില്ലേജ് ഓഫീസർ വിജിലൻസിന്റെ കസ്റ്റഡിയിലാണുള്ളത്.
ശരി സൂരജ്, എന്തായാലും എന്താണ് കൈക്കൂലിയായി വാങ്ങിയ 3000 രൂപ സോക്സിനടിയിൽ തിരികെ രക്ഷപ്പെടാൻ അദ്ദേഹം ശ്രമിച്ചെങ്കിലും അത് കൈയോടെ പിടികൂടിയിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ അവിടെ പുരോഗമിക്കുകയാണ്. സുരേഷ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.